ആറ് പേർ മാത്രം നോമിനേറ്റഡ് ആയിരിക്കുകയാണ്. സാബുമാൻ രക്ഷപ്പെട്ടു. അതെ, പക്ഷേ ഈ ആഴ്ച പുറത്താവുന്നത് മിക്കവാറും നെവിൻ തന്നെ ആയിരിക്കും. കാരണം ഇപ്പൊ വന്നിട്ടുള്ള എവിക്ഷനിൽ നിന്നിട്ടുള്ള കണ്ടസ്റ്റൻസിൽ നിന്നും വീക്കായിട്ടുള്ളത് നെവിനാണ്. ബാക്കി എല്ലാവരും രക്ഷപ്പെടും ബൈ വോട്ടിന്റെ ബേസിസിൽ എന്നാണ് എനിക്ക് മനസ്സിലാവുന്ന സംഭവം. അത് മാത്രമല്ല, ആര്യനൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കളി കിടക്കുവാണ്. ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ രക്ഷപ്പെടാം. രാവിലെ മുതൽ തന്നെ ക്യാപ്റ്റൻസി ടാസ്ക് തുടങ്ങിയിട്ട് ഇതുവരെയും തീർന്നിട്ടില്ല. സാബുമാൻ വാ തുറന്ന് നെവിന്റെ കൂടെ അടി പൊട്ടിച്ചിരിക്കുകയാണ്. ലൂഡോ ബോർഡെല്ലാം വലിച്ചു കീറി എറിഞ്ഞ് നെവിൻ നോമിനേറ്റഡ് ആയതിന്റെ ഭ്രാന്തെടുത്ത് നിൽക്കുകയാണ്. വീടിനകത്ത് നല്ല രീതിയിലൊരു അടി പൊട്ടുന്നുണ്ട്. കണ്ടന്റുകളൊന്നും ഇത്രയും നേരം ഇല്ലായിരുന്നു. നോമിനേഷന് ശേഷമാണ് കണ്ടന്റുകൾ തുടങ്ങിയത്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ? രാവിലെ പത്തര മുതൽ വൈകുന്നേരം നാല് മണി വരെയുള്ള അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ രാവിലെ തന്നെ അനീഷും ആദിലയും കൂടായിട്ട് വീണ്ടും വീണ്ടും ചിന്ന ചിന്ന വഴക്കുകൾ തുടങ്ങുന്നുണ്ട്. കോമണർ കാർഡ് ഇറക്കി കൃഷി വിറ്റു, നിലം വിറ്റു എന്നുള്ള സാധനം ആദില വീണ്ടും പറയുന്നു. അത് ചുമ്മാ അനീഷിനെ പ്രൊവോക്ക് ചെയ്യാൻ പറയുന്നതാണ്. അനീഷ് വിട്ടുകൊടുക്കുന്നില്ല. ഞാൻ അങ്ങനെ ചെയ്തില്ല, ഇങ്ങനെ ചെയ്തില്ല, ഞാൻ കോമണറാണ്, എനിക്ക് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, കൊളാബറേഷൻ, പി ആർ ഒക്കെ വീണ്ടും വീണ്ടും ചർച്ചയാവുന്നു. ഇതേ സമയം ആര്യനും അനുമോളും അതുപോലെ തന്നെ സാബുമാനും കൂടെ ആ കയറും കെട്ടി നടക്കുന്നുണ്ട്. ആര്യൻ കുറെ കൂടെയൊക്കെ പ്രൊവോക്ക് ചെയ്ത് അനുമോളെ പുറത്താക്കാൻ കുറെ നോക്കുന്നുണ്ട്, ടച്ച് ചെയ്ത് നോക്കുന്നുണ്ട്, കുറെ വേലകൾ ചെയ്യുന്നുണ്ട്. അനുമോക്ക് നല്ല രീതിക്ക് പ്രൊവോക്ക് ആവുന്നുണ്ട്. സാബുമാൻ അവിടെ നിന്നിട്ടും ഒരു ഗുണമില്ല, ഒന്നും ചെയ്യുന്നില്ല, വാ തുറക്കാതെ മിണ്ടായിരിക്കുകയാണ്. അനുമോക്കാണെങ്കിൽ നല്ല പ്രൊവോക്ക്, നല്ല പൊട്ടുന്നുണ്ട് ആര്യൻ കാണിക്കുന്നത്. പക്ഷെ ആര്യൻ അവിടെ ഗെയിം കളിക്കുന്നുണ്ട്. മീൻസ് എങ്ങനെയെങ്കിലും പുറത്താക്കണം എന്നുള്ള ലെവലില്. അനുമോളെ ബാത്റൂമിൽ കയറാൻ സമ്മതിക്കുന്നില്ല, ഡ്രസ്സിംഗ് റൂമിൽ പോകാൻ സമ്മതിക്കുന്നില്ല, തുണി അലക്കാൻ സമ്മതിക്കുന്നില്ല, കിച്ചണിൽ പോകാൻ സമ്മതിക്കുന്നില്ല. അതൊക്കെയാണ് നിങ്ങൾ നല്ല പ്രൊമോയിൽ കണ്ട സാധനങ്ങളാണ്. അവിടെ മണിക്കൂർ ഓരോ മണിക്കൂറിലും ഒരു ചെറിയ സാധനം നടക്കും. പിന്നെ ഇരിക്കുന്നു, നിൽക്കുന്നു, കൈ വേദനിക്കുന്നു, കൈ മാറ്റി എന്ന് പറയുന്നു, അങ്ങനെ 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 അതും അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെയാണ് അവസാനം നോമിനേഷൻ വരുന്നത്. ഇവര് നോമിനേഷന് സമയമായിട്ട് കൂടിയും ഇവരുടെ കയ്യിലെ കെട്ടൊന്നും തന്നെ മാറുന്നില്ല. മൂന്ന് പേര് ഇപ്പോഴും സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുവാണ്. അനു പറയുന്നുണ്ട്, എടാ നീ ക്യാപ്റ്റൻ ഒരു തവണ ആയതാണ്, നമ്മളാവട്ടെ, ഇല്ല ഞാൻ പോകൂല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ബിഗ് ബോസ് പറയുന്നുണ്ട്, ഇപ്പൊ ഇവരാരും ക്യാപ്റ്റൻ ആയിട്ടില്ല, അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവരെയും കൂടെ ചേർത്ത് നോമിനേറ്റ് ചെയ്യാം. പക്ഷേ അതിനുശേഷം ഇവർ ആരെങ്കിലും ഒരാൾ ക്യാപ്റ്റൻ ആയിട്ട് ആ ക്യാപ്റ്റൻ ആയ ആൾ നോമിനേഷനിൽ വന്നിട്ടുണ്ടെങ്കിൽ അയാൾ ഫ്രീ ആവും എന്ന് പറയുകയാണ്. നോമിനേഷൻ ക്ലോസ്ഡ് ആണ്. ഇവരുടെ മൂന്ന് പേരുടെയും കയ്യിൽ കെട്ടുണ്ട്. അപ്പൊ അതിനകത്തൊരു ട്വിസ്റ്റ് വരുന്നുണ്ട്, പറഞ്ഞുതരാം. ആദ്യം അനീഷ് കൺഫഷൻ റൂമിൽ പോകുന്നു. ഷാനവാസിന്റെയും നൂറയുടെയും പേര്. ഷാനവാസ് ഇവിടെ കാണിച്ച കഴിഞ്ഞ ആഴ്ചത്തെ മുഴുവൻ പ്രകടനം പുലിമുരുകനെ പോലെ ആയിരുന്നു, പിന്നെ ഷാനവാസിനെ പോലെ ആയിരുന്നു. അനാവശ്യ പ്രശ്നമുണ്ടാക്കി, എന്നോടും അനാവശ്യ പ്രശ്നമുണ്ടാക്കാൻ വന്നു, സ്ത്രീകളോട് വളരെ മോശമായിട്ട് പെരുമാറി, സീക്രട്ട് ടാസ്ക് തൊലച്ചു. നൂറയുടെ പേര് പറയുന്നു, കാരണം സ്ട്രോങ് ആയിരുന്ന നൂറ വീക്കായി വരുന്നു, ഒരു കാര്യത്തിൽ ഇടപെടുന്നില്ല. അക്ബർ ഷാനവാസിന്റെയും നൂറയുടെയും പേര്. ഷാനവാസ് ഡേർട്ടി ഗെയിമാണ് കളിക്കുന്നത്, എനിക്ക് സ്ക്രീൻ സ്പേസ് തരണ്ടെന്നെല്ലാം അവരുടെ അടുത്ത് വന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നൂറ എങ്ങനെ സർവൈവ് ചെയ്യണമെന്ന് നൂറയ്ക്ക് അറിയില്ല, വ്യക്തിവൈരാഗ്യവും നൂറ മനസ്സിൽ വെക്കുന്നുണ്ട്.
ആദില, ഷാനവാസിന്റെയും ലക്ഷ്മിയുടെയും പേര്. ഷാനവാസ് ഗെയിമിനെ ഗെയിമിന്റെ രീതിക്ക് എടുക്കാൻ പറ്റുന്നില്ല, ഇമോഷണലായിട്ട് ഡ്രാമ മുതലെടുക്കുന്നുണ്ട്, മെയിൽ ഷോവനിസമാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. Then ലക്ഷ്മിയുടെ പേര് പറയുന്നു, പ്രിൻസിപ്പളിനെ പോലെ റൂൾ റെഗുലേഷനോടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ആര്യന്റെ അമ്മ കളിക്കാനാണ് നോക്കുന്നത്. ഇവിടെ നോമിനേഷൻ ഡിസ്കസ് ചെയ്യരുതെന്ന് പറഞ്ഞ് ഡിസ്കസ് ചെയ്തു. അടുത്ത് നെവിൻ, സാബുമാന്റെയും അക്ബറിന്റെയും പേര്. സാബുമാൻ ഗെയിമിൻ ഇവിടെ ഗെയിം എന്നുള്ള രീതിക്ക് എന്തെങ്കിലും ബിഗ് ബോസ് കൊടുത്തു കഴിഞ്ഞാൽ അഞ്ചാഴ്ച കഴിഞ്ഞാണ് അവന് ബോധം വരുന്നത്. പിന്നെ ഊഴം വരുമ്പോൾ കല്ലെറിയാന്ന് പറഞ്ഞവൻ നോക്കിയിരിക്കുകയാണ്, പക്ഷെ അത് നടക്കത്തില്ല. അക്ബറിന്റെ പേര് പറയുന്നു, മാനിപ്പുലേഷന്റെ അങ്ങേയറ്റമാണ് അക്ബർ, ആടുന്ന ഊഞ്ഞാല് തന്നെയാണ്. എനിക്ക് അക്ബറിന്റെ ഗെയിം പ്ലാൻ ഇഷ്ടപ്പെടുന്നില്ല. നൂറ, ലക്ഷ്മിയുടെയും നെവിന്റെയും പേര്. ലക്ഷ്മി ഇവിടെ ഒന്നും തന്നെ ചെയ്യുന്നില്ല, പ്രിൻസിപ്പിൾ കളിയാണ്, സെയിം ആദില പറഞ്ഞ റീസൺ ആ വേർഡ് വരെ. എന്നിട്ട് ഗ്രൂപ്പിൽ ഇവിടെ ചിലരടുത്ത് മാത്രം ഫേവറേറ്റിസം കാണിക്കുന്നുണ്ട്. Then നെവിന്റെ പേര് പറയുന്നു, എന്റർടൈൻമെന്റ് മാത്രമേ ഇവിടെ ഉള്ളൂ, ഇന്നൊരു സ്വഭാവം നാളെ വേറൊരു സ്വഭാവം, ആഹാരത്തിന് വേണ്ടി മാത്രമാണ് ഇവിടെ നിൽക്കുന്നത്. ഷാനവാസ് പോകുന്നു, അക്ബർ എന്ന് പറഞ്ഞിട്ട് ഷാനവാസിന്റെ റീസൺ ഷാനവാസിന്റെ ലൈഫ് സ്റ്റൈലാണ്. ചെറുതിലെ എൻ്റെ ഒപ്പം മരിച്ചു, ഞാൻ അവിടെ നിന്ന് കവലയിൽ കിടന്ന് വളർന്നു, മാർക്കറ്റ് ജോലിക്ക് പോയി, ഈ കഥ മൊത്തവും പറയുന്നു. ഇത് ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു പത്ത് മിനിറ്റ് അടുപ്പിച്ച് മാത്രമുണ്ട് ഷാനവാസിന്റെ നോമിനേഷൻ. ഷാനവാസിന്റെ കഥ മൊത്തം ബിഗ് ബോസ് കഷ്ടം ഇരുന്ന് കേൾക്കുന്നുണ്ട്. എന്നിട്ട് അവസാനം ലാലേട്ടൻ വന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എടിബോഡി വിളിക്കല്ലെന്ന് പറഞ്ഞ് ഞാൻ കേട്ടു. ഇപ്പോഴും മാറി ചിന്തിക്കാത്ത അക്ബർ. ഇതാണ് കാരണം. ഈ ഒരു കാരണത്തിന് വേണ്ടിയിട്ടാണ് എന്ത് ഒരു ബന്ധവും ഇല്ലാത്ത ഷാനവാസിന്റെ കഥ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അക്ബർ പിന്നെ സീക്രട്ട് ടാസ്കിൽ അവൻ എന്നെ ഏഴാമത്തെ ആളായിട്ടാണ് വിളിച്ചത്. ആര്യനായിരുന്നു എന്നെ വിളിക്കേണ്ടിയിരുന്നത്, ആര്യനാണ് ടാസ്ക് കൊടുത്തത്, അക്ബറാണ് എന്നെ വിളിച്ചത്. അപ്പൊ എന്നെക്കാളും ശേഷം ഇവിടെ വന്നിട്ടുള്ള വൈൽഡ് കാർഡ് സാബുമാനും ലക്ഷ്മിയൊക്കെ അവർക്ക് വിശ്വാസമുണ്ട്, എന്നെ വിശ്വാസമല്ലാതെ ഏഴാമത്തെ ആളായിട്ട് വിളിച്ചു. പിന്നെ മാത്രമല്ല ഇവൻ കുതന്ത്രമായിരുന്നു, എന്നെ പൊളിക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ അതിനകത്ത് പ്ലാൻ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ റീസൺ പറയുന്നോ എന്തോ, ഒരു ബോധവും ഇല്ല, ഒരു ബോധവും ഇല്ല. ഇമാതിരി ഒരു പൊട്ടനെന്ന് പറഞ്ഞാൽ ഭൂലോക പൊട്ടനായിട്ടാണ് ഷാനവാസ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അക്ബറിനെ നോമിനേറ്റ് ചെയ്യും, ഇത് എന്തോന്ന് റീസൺ, ഇതൊരു വാലിഡ് ആണോ? ഷാനവാസ് ഞാൻ ഇങ്ങനെ ആയിപ്പോയി അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ, അപ്പൊ അക്ബർ അങ്ങനെ ആയിപ്പോയി, ഇതാ നോമിനേറ്റഡ്, അങ്ങനെയാണ് പറയുന്നത്. അടുത്ത ആര്യന്റെ പേര് പറയുന്നു, ആര്യന്റെ ലിപ് മൊമെന്റിൽ നിന്നും അവൻ എന്നെ തെറി വിളിച്ചിട്ടുണ്ട്, എനിക്കത് ലാലേട്ടന്റെ മുന്നിൽ പറയാൻ പറ്റിയില്ലെന്ന്. കൊള്ളാലോ, ഇത് ലിപ് മൊമെന്റ് നോക്കിയിട്ട് അതിന് തെറി വിളിച്ചിട്ടുണ്ട്, അങ്ങനെയാണ് പറയുന്നത്. അടുത്ത് ലക്ഷ്മി, ആദിലയുടെയും അക്ബറിന്റെയും പേര്. ആദില പഴയ കാര്യത്തിൽ എൻ്റെ അടുത്ത് കലി പൊട്ടിച്ചുകൊണ്ട് റെസ്പെക്ട് ചെയ്യാതെ പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞ ആഴ്ച എൻ്റെ അമ്മയെ വരെ പറഞ്ഞു. സഭ്യമായ മറുപടികൾ ഒന്നും തന്നെ വരുന്നില്ല. അനീഷിനെ ആ ഒരു കൃഷിയുടെ കേസിൽ എടുത്തിട്ട് ഉടുക്കുന്നുണ്ട്. അക്ബറിന്റെ പേര് പറയാൻ കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം നോക്കിയിരുന്നിട്ട് അതിനകത്ത് ഇടപെട്ട് സോൾവ് ചെയ്യാനെന്നുള്ള രീതിക്ക് വന്ന് വ്യാജേന വഴക്ക് ക്രിയേറ്റ് ആവും. പിന്നെ ഒരു മോശം ഇമേജ് എല്ലാവർക്കും പോർട്രേറ്റ് ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഇനി ബാക്കി, അപ്പൊ ഇത്ര നോമിനേഷൻ കഴിയുന്നു. ഇനി സാബുമാനും ആര്യനും അനുമോളും മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ ഇവരെ കയ്യിൽ കയറ് കെട്ടിയിരിക്കാനില്ല, കൺഫഷൻ റൂമിൽ വിളിച്ചിട്ടും കാര്യമില്ല. അപ്പൊ ഇവരെ വിളിച്ചങ്ങ് ഓപ്പൺ ആയിട്ട് നോമിനേറ്റ് ചെയ്യാൻ പറയാണ്. സാബുമോൻ നെവിന്റെയും അക്ബറിന്റെയും പേരാണ്. നെവിൻ ഇവിടെ കാണിക്കുന്ന കള്ളത്തരമാണ്. ആ പറയുന്ന പാലൊക്കെ ഇന്നലെ എടുത്ത് ഒളിപ്പിച്ച് വെച്ച നെവിനാണ്, രണ്ട് വെള്ളത്തിൽ ചവിട്ടുന്നുണ്ട്. അക്ബർ മാനിപ്പുലേറ്റ് ആണ് ഇവിടെ ചെയ്യുന്നത്, പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അക്ബർ ഇൻഫ്ലുവൻസ് ചെയ്യാൻ നിൽക്കുന്ന ആളും നെവിൻ ഇൻഫ്ലുവൻസ് ആകുന്ന ആളുമാണ്.
അടുത്ത് ആര്യൻ അനുവിന്റെയും നൂറയുടെയും പേര്. അനു ഒരു ധാരണ ഇല്ലാത്ത മറുപടികളാണ് ലാലേട്ടന്റെ മുന്നിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ ഒരാഴ്ചത്തേക്ക് മുമ്പുള്ള സംഭവം എടുത്തുകൊണ്ട് അനു വരും. പിന്നെ ഗ്രൂപ്പ് കളിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ആദിലെ നൂറയായിട്ട്. അടുത്ത് നൂറയുടെ പേര് പറയുന്നു, ആക്റ്റീവ് കുറവാണ്. അനുമോള് ആര്യന്റെയും നെവിന്റെയും പേര്. ആര്യൻ ഇവിടെ ജിസേലിന്റെ ഷാഡോ ആയിട്ടാണ് മുന്നേ നിന്നിരുന്നത്. ഇപ്പൊ പലരെയും പിടിച്ച് പുതിയ ട്രാക്ക് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവനൊരു തെറ്റ് വന്നു കഴിഞ്ഞാൽ ആ തെറ്റിനെ അവൻ ശരിയാക്കി മാറ്റും. ഡബിൾ മീനിങ്ങിൽ ഓരോ കാര്യങ്ങൾ പറയും. എൻ്റെ ദേഹത്ത് അനാവശ്യമായിട്ട് തൊടുന്നുണ്ട്. Then നെവിൻ പാല് ഇന്നലെ എടുത്തതിൽ മൊത്തം ഇവിടെ ഡ്രാമ കളിച്ച് കള്ളത്തരം കാണിച്ചു. ഇത്രയാണ് മൊത്തം നോമിനേഷൻ റീസൺസ്. വോട്ടുകൾ ഷാനവാസിന് മൂന്ന്, നൂറയ്ക്ക് മൂന്ന്, ലക്ഷ്മിക്ക് രണ്ട്, സാബുമോന് ഒന്ന്, സാബുമാൻ ഒന്ന്, അക്ബറിന് നാല്, നെവിന് മൂന്ന്, ആര്യന് രണ്ട്, ആദിലയ്ക്ക് ഒന്ന്, അനുവിന് ഒന്ന്. ഇങ്ങനെയാണ് വോട്ട് വരുന്നത്. അനീഷിന്റെ പേര് ആരും പറയുന്നുമില്ല. ഒരു വോട്ട് കിട്ടിയ ആദിലയും സേഫ് ആവുന്നു, അനുവും സേഫ് ആവുന്നു, സാബു മാനും സേഫ് ആവുന്നു. ബാക്കി നോമിനേഷൻ ലിസ്റ്റ് വീക്ക് പതിനൊന്നിലെ നോമിനേഷൻ ലിസ്റ്റില് ലക്ഷ്മി, ആര്യൻ, നെവിൻ, നൂറ, ഷാനവാസ്, അക്ബർ ഇവരാറ് പേരും വരുന്നുണ്ട്. ഇനി ആര്യൻ ഇതിനകത്തുണ്ട്. ആര്യൻ ഇപ്പൊ ക്യാപ്റ്റൻസി ടാസ്കിനകത്തുള്ള ആളാണ്. അപ്പൊ ആര്യൻ ക്യാപ്റ്റൻസി ടാസ്ക് ജയിച്ചു കഴിഞ്ഞാൽ ആര്യൻ എന്ത് ചെയ്യാം? നോമിനേഷൻ ഫ്രീ ആവാം. എന്തായാലും ഈ ആഴ്ച നെവിൻ തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് ഈ ലിസ്റ്റ് കണ്ടിട്ട് തോന്നുന്നത്. ബൈ ആക്റ്റീവ് ബേസ്ഡ് അല്ല, ആക്റ്റീവ് ബേസ്ഡ് ആണെങ്കിൽ ഈ ലിസ്റ്റിൽ നിന്ന് പോവേണ്ടത് ലക്ഷ്മിയാണ്. കാരണം ലക്ഷ്മിയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ആര്യൻ, നെവിന്, നൂറ, ഷാനവാസ്, അക്ബർ അഞ്ചു പേരും ആക്റ്റീവാണ്. ലക്ഷ്മിയാണ് ഔട്ട് ആവേണ്ടത്. പക്ഷേ I think by the vote trend, voting trend വെച്ച് എന്താണ് നെവിൻ ആകാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു നോ എവിക്ഷനും വെക്കാം. കാരണം അടുത്ത ആഴ്ച എന്തായാലും ടിക്കറ്റ് ഫിനാലെയാണ്. അപ്പൊ അതുകൊണ്ട് നോ എവിക്ഷൻ വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഔട്ട് ആവുകയാണെങ്കിൽ നെവിൻ തന്നെയായിരിക്കും. കാരണം ടിക്കറ്റ് ഫിനാലേക്ക് പത്ത് പേരെ വെച്ച് ചെയ്യുന്ന ഒരു ഒരു ഡീസന്റ് സാധനമാണ്. അതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒരു നോ എവിക്ഷൻ വെക്കാം കേട്ടോ. ഇനിയിപ്പോ എന്തായാലും അതിന്റെ അടുത്ത ആഴ്ചയും അതിന് ശേഷമുള്ള ആഴ്ച നോ എവിക്ഷൻ വരത്തില്ല. നോ എവിക്ഷൻ വെക്കണമെങ്കിൽ അടുത്ത ആഴ്ച തന്നെ വെക്കണം. ആ ലെവലിലായിരിക്കണം. നമുക്ക് നോക്കാം എന്തായാലും എന്തൊക്കെ നടക്കും എന്നുള്ളത്. അതിനുശേഷം പിന്നീട് ഈ പറഞ്ഞതുപോലെ നോമിനേറ്റ് ചെയ്തതിന്റെ കലി പൊട്ടി നെവിൻ നടക്കുന്നുണ്ട്. സാബുമന്റെ മണ്ടയിൽ വലിഞ്ഞു കയറി, എടാ നീ ഇവിടുത്തെ ഒട്ടും ഡിസർവിങ് അല്ലാത്ത ഒരാളാണ്, ഫുഡ് ബ്ലോഗിങ് ആണെന്നാണോടാ നീ കരുതിയത്, നീ എന്താണോ ഉണ്ടാക്കുന്നത്, നീ കുറെ ഉണ്ടാക്കണം, നിനക്ക് വല്ലതും അറിയാമോടാ രണ്ട് വെള്ളത്തിൽ ചവിട്ടുന്നവനെ എന്ന് പറഞ്ഞ് സാബുമോനും ആ സാബുമാനും നെവിനും കൂടെ കിടന്ന് കട്ട വഴക്ക് കൂടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി അനുമോള് പോയി എന്തൊക്കെയോ പറയുമ്പോഴത്തേക്കും എടി നീ ഇവിടുത്തെ വലിയ അതാണ്ടി മറ്റേതാണ്ടി മറിച്ചതാണ്ടി എന്ന് പറഞ്ഞ് കളിക്കാൻ കൊടുത്ത ലൂഡോ ബോർഡ് വരെ വലിച്ചു കീറിയിടുമ്പോൾ ഇത് തന്നെയാണ്ടാ നിന്റെ സ്വഭാവം എന്നൊക്കെ പറഞ്ഞ് നെവിൻ അവിടെ കിടന്ന് ഭയങ്കര മൊത്തം സീനാക്കുന്നുണ്ട്. ഇതാണ് അവിടെ നാല് മണി വരെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇനി അടുത്ത ലൈവ് അപ്ഡേറ്റ് കൂടുതൽ മണിക്കൂറുകൾ ഞാൻ അടുത്ത വരും മണിക്കൂറുകളിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.